ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവാനുള്ള ആ ഒരു തീരുമാനം, അതായത് ആ ഒരു ആളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് കേട്ടോ. അത് സുശീല തന്നെ ആവുകയാണ്. അങ്ങനെ എല്ലാവർക്കും മുന്നിൽ അടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് സുശീലയാണെന്ന് പറയാൻ വേണ്ടി എല്ലാവരോടും വോട്ട് ചോദിക്കാൻ വേണ്ടി സുശീല ഇറങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം പീതാംബരൻ ഇപ്പോഴത്തെ പ്രസിഡന്റ് പറയാണ്, അതെ ഞാനൊരു കാര്യം പറയട്ടെ സുശീല ചേച്ചി, ഈ പറയുന്ന നിങ്ങൾക്കിപ്പോൾ ഇന്ന് വോട്ട് കിട്ടാനോ നിങ്ങളിപ്പോൾ ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇലക്ഷന് നിൽക്കാനുള്ള തീരുമാനമൊക്കെ ഞങ്ങൾ എടുത്തത് ഈ അനുപമയുടെ ഈ ഒരു ഇന്ദ്രനുമായിട്ടുള്ള ഈ ഒരു വിവാഹത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. ഇലക്ഷന് ചോദിക്കാൻ വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ ഈ അനുപമയും കൂടെ ഉണ്ടാവണമെന്ന്. അത് കേൾക്കുമ്പോൾ ഉടൻ തന്നെ ഇവിടെ സുശീല പറയാണ്, ഓ അനു വരും എന്ന് പറയണ കേട്ടോ. അങ്ങനെ അനുപമയും സുശീലയും കട്ടക്ക് നിൽക്കാണ്. തന്റെ ഉള്ളിലുള്ള വെറുപ്പും വിദ്വേഷവും ഒക്കെ ഉള്ളിൽ വെച്ചിട്ട് കാര്യം നേടാൻ വേണ്ടി അനുപമക്ക് മുന്നിൽ സുശീല മുട്ടുകുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനുപമയാണെങ്കിലോ ഇവരെ എനിക്കൊരു പാഠം പഠിപ്പിക്കണം എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അനുപമ പോകുന്നത്. ഇവരൊരു അമ്മയാവണം, കാരണം ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് ഇവർ തിരിച്ചറിയണം. കാരണം ഈ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ ഇപ്പോഴേക്ക് ഈ ഒരു നേതാവാവാൻ പോകുന്നതിന്റെ ആ ഒരു ഇത് ആയിരിക്കും ഇനിയിപ്പോൾ ആവില്ല. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കഴിഞ്ഞാൽ അഞ്ച് വർഷം അതിന്റേതായ ബുദ്ധിമുട്ടുകൾ ഇവർക്ക് നേരിടുമ്പോൾ ഇവർ തനി തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. അങ്ങനെയൊക്കെ ഒരു ലക്ഷ്യമാണ് കേട്ടോ അനുപമക്ക്. അതുകൊണ്ട് തന്നെ തന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ഈ പറയുന്ന പ്രതിഭയുടെയും തന്റെയും ജീവിതത്തിൽ ഇനി വീണ്ടും വീണ്ടും സുശീല കയറി വരില്ല എന്നൊരു തോന്നലൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം വോട്ട് ചോദിക്കാൻ വേണ്ടി ഓരോ വീട് വീടാന്തരം ഇറങ്ങുകയാണ്. അപ്പോൾ പീതാംബരൻ പറയാണ്, കാര്യം എന്ത് പറയുകയാണെങ്കിലും എന്റെ സുശീല ചേച്ചി, നിങ്ങൾക്കിപ്പോൾ ഇന്ന് ഈ നേതാവ് സ്ഥാനം കിട്ടാനുള്ള കാരണം നിങ്ങളുടെ മരുമകളാണെന്ന് അറിയാലോ. അതുകൊണ്ട് തന്നെ ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ ഓരോരുത്തർ പറയുന്നത് കണ്ടില്ലേ. അപ്പോൾ ഉടൻ തന്നെ എല്ലാവരും അനുപമയാണ് കേട്ടോ. ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും അനുപമയോടാണ് ആൾക്കാർ സംസാരിക്കുന്നത്. എന്നാലും എന്റെ അനു, നിന്റെ സോഷ്യൽ മീഡിയയിൽ ഇന്ദ്രന്റെയും നിന്റെയും കുഞ്ഞ് വിവാഹം നടത്തുന്നതോ അതുപോലെ മറ്റുള്ള വീഡിയോ ഒക്കെ വൈറലായി കണ്ടപ്പോൾ വല്ലാത്തൊരിത് തന്നെ. എന്റെ സുശീല ചേച്ചി, നിങ്ങൾ ആ പെൺകുട്ടിയോട് എന്തെല്ലാം ക്രൂരതകൾ ചെയ്തിരിക്കുന്നു, എന്നിട്ടും അവളെ നിങ്ങളെ സ്നേഹിച്ചല്ലോ. ഇപ്പം അനുവും നിങ്ങളും മകളും അമ്മായിമ്മയും മരുമകളല്ലല്ലേ, മകളും അതുപോലെ തന്നെ അമ്മയുമായാണല്ലേ കഴിയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സുശീല പറയാണ്, തെറ്റുകൾ എനിക്ക് പറ്റിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് തിരുത്തി ഞാൻ എന്റെ മക്കളെ അതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുവന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. എനിക്കും തോന്നി എന്റെ വിച്ചുട്ടനെ അവനെ അവന്റെ അച്ഛനും വേണം, അതുപോലെ തന്നെ അമ്മയും വേണം, എന്റെ മകന് വേറൊരു ജീവിതം തിരഞ്ഞെടുക്കാന്നൊക്കെ എന്തോ എനിക്കൊരു ദുർബുദ്ധിയില്ല അങ്ങനെയൊക്കെ തോന്നിയതാണ്. പക്ഷെ ആ തെറ്റ് ഞാൻ തന്നെ തിരുത്തി. അവരെ കതിർ മണ്ഡപത്തിൽ കൊണ്ടുപോയി അവരെ വിവാഹം കഴിച്ചതിന് ശേഷം അവരെ പിന്നീട് ഞാനാണ് എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോയത്. അതൊക്കെ നിങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ എവിടെ ചെന്നാലും സുശീലയുടെ ഈ ഒരു വീഡിയോയും കൂടി, അനുപമ ഈ പറഞ്ഞ ഒരു വീഡിയോയും കൂടി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു സുശീല ചേച്ചി ആളാകെ മാറിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പം ഈ സമയം സുകുമാരിയാണെങ്കിലോ, എൻ്റെ ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോൾ ആ അനുപമക്ക് ഇതേപോലെ രഹസ്യകാമുകനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആളെ വരുത്തിയൊക്കെ ഓർമ്മയില്ലേ ചേച്ചി? അതൊക്കെ മറന്ന്. ദേ സുകുമാരി, ഇപ്പോൾ വേണ്ടാത്തത് എന്തിനാ പറയുന്നത്? എന്തായാലും ഈ അനുപമ എന്ന് പറയുന്ന ഇവളിത്ര പാവമായിരുന്നു, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവള് കാരണമാണ് ഇപ്പോൾ സുശീല ചേച്ചി പഞ്ചായത്ത് പ്രസിഡന്റ് ആവാൻ പോകുന്നത്. എനിക്ക് ഉറപ്പാണ് സുശീല ചേച്ചി അതാവുമെന്ന്. കാരണം അനുപമയും കൂടെ വരികയാണല്ലോ വോട്ട് പിടിക്കാനും. ജനങ്ങളെ ജനങ്ങളാണെങ്കിൽ അവളെ കാണുമ്പോൾ എല്ലാവർക്കും അവളെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അനുപമക്ക് കിട്ടുന്ന, അതായത് സുശീല ചേച്ചിക്ക് എല്ലാ ആളുകളും വോട്ട് തരുന്നത് അനുപമക്കാണ് വോട്ട് തരുന്നത് എന്നുള്ള ആ ഒരു കാര്യമൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ നീ ഒന്നും മിണ്ടാതിരുന്ന സുകുമാരി, ഇപ്പം ആവശ്യമില്ലാത്ത സംസാരങ്ങൾ വേണ്ട, അതൊക്കെ കഴിഞ്ഞു പോയ കഥയല്ലേ. ഇപ്പം ഞാനും അനുപ അനുപമയും എൻ്റെ മകളെ പോലെയാണ് ഞാൻ അവളെ കൊണ്ട് നടക്കുന്നത്. അവളെ എന്നോട് പെരുമാറുന്നത് കണ്ടില്ലേ? ഓ എൻ്റെ ചേച്ചി, നിങ്ങൾ ഇത്ര പെട്ടെന്ന് മാറാനൊന്നും കഴിയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൾക്കിട്ട് പണിയാ എത്ര വട്ടം നോക്കിയതാന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ അപ്പോൾ നീ ഒന്നും മിണ്ടാതിരുന്ന, ഞാൻ എനിക്ക് എന്തെങ്കിലും തരാം, ഇതിപ്പോൾ മറ്റുള്ളവർ കേൾക്കും. അപ്പോഴേക്കും വാസന്തി എന്താ എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ ഏയ് ഒന്നുമില്ല, എന്നാലും എൻ്റെ സുഷിത ചേച്ചി, ഇത് നിങ്ങളുടെ ഡ്രാമയാണോ അതോ കാര്യം നിറവേറുന്നത് വരെ അനുപമയെ കയ്യിലെടുക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ധനൻ പറയാണ്, അതിലെന്താ സംശയം, ഇവർക്കിപ്പോൾ എന്തായാലും കാര്യം നേടുന്നത് വരെയൊക്കെ ഈ പറയുന്ന അനുപമയെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ഇവരുടെ തനി ഗുണം ഇവർ പുറത്ത് കാണിക്കും എന്നും പറയാൻ കേട്ടോ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ മൊത്തത്തിലിങ്ങനെ ഭ്രാന്ത് പിടിക്കുകയാണ് ഈ പറയുന്ന സുശീലൊക്കെ കേട്ടോ. അപ്പോൾ സുശീല പറയാണ്, എന്തിനാ ഞാനും എൻ്റെ മകളും അതായത് അനുവും കൂടി ഒന്നിച്ചിട്ടും ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമില്ലാതിരുന്നിട്ടും ഇപ്പോൾ വീണ്ടും നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ അല്ല സുശീല ചേച്ചിയാണ് ആള്, അതുകൊണ്ട് പറഞ്ഞതാണ് എന്ന് ധനൻ പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഓരോ വീട് വീടാന്തരം ഇവരിറങ്ങുന്നു, സംസാരിക്കുന്നു. അങ്ങനെ അനുപമ പറയാണ്, ഇതെൻ്റെ അമ്മയാണ്, ഈ അമ്മക്ക് വോട്ട് കൊടുക്കണം എല്ലാവരും. അപ്പോൾ മോളെ നിൻ്റെ വീഡിയോ ഞങ്ങൾ കണ്ടു, എന്തായാലും നിങ്ങളുടെ ഈ തീരുമാനം നന്നായി, വോട്ട് നിനക്ക് തന്നെ, അപ്പോൾ എൻ്റെ അമ്മ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഓരോ വീടും പോകുമ്പോൾ പിന്നീട് ചെല്ലുന്നത് ഹർഷയുടെ വീട്ടിലാണ് കേട്ടോ. അങ്ങനെ ഹർഷയുടെ വീടിൻ്റെ പടിയെത്തുമ്പോൾ സുശീലയുടെ യഥാർത്ഥ മുഖം പുറത്തു വരികയാണ്. അപ്പൊ ഈ സമയം അനുപമയാണെങ്കിൽ സുശീല ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ കലക്കി കുടിച്ചിട്ടാണല്ലോ അനുപമയെ ഇരിക്കുന്നത്. ആ പുറമോടിയായി സുശീല കാണിക്കുന്ന അതേ പുറമോടി തന്നെയാണ് അനുപമയും കാണിക്കുന്നത് അഭിനയം. അങ്ങനെ അനുപമ ഈ സുശീലയും കൊണ്ട് ഈ പറയുന്ന ഹർഷയുടെ വീട്ടിലോട്ട് കയറാൻ ഒരുങ്ങി കേട്ടോ. അപ്പോൾ പീതാംബരൻ പറയാണ്, വാ നമ്മുടെ പുതിയ നേതാവിനെ കാണിച്ചു കൊടുക്കണം, ഇതാണ് നേതാവെന്ന് ഇവരോട് പറഞ്ഞു കൊടുക്കാം, വാ സുശീല എന്ന് പറയുമ്പോൾ അല്ല നിങ്ങൾ പറഞ്ഞാൽ മതി, ഇവരൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ പോയിക്കോ എന്ന് പറയാൻ കേട്ടോ.
അത് കേട്ട ഉടൻ തന്നെ എന്താ അമ്മേ ഹർഷയുടെ വീട്ടിൽ പോകുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്? ഏഹ് ഞാനെന്തിന് പ്രശ്നം ഉണ്ടാക്കണേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്നാ വാ നമുക്ക് രവി രവിയോടൊക്കെ പറയാലോ, എന്തായാലും അമ്മയാണ് ഇപ്രാവശ്യം ഇലക്ഷന് നിൽക്കുന്നത് എന്നുള്ള കാര്യം രവിയോടൊക്കെ പറയാലോ. ഓ ആയിക്കോട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ ഇവരോട് പറയാം നിങ്ങൾ നടന്നോളെന്ന് പറയണേ. അപ്പോൾ അനുപമയാണെങ്കിലും ഹർഷ കാണുമ്പോൾ എന്ന് പേടിയാണ്, എന്തായാലും ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകണം, ഞാനും ഇവരും തമ്മിലുള്ള ബന്ധം ഹർഷ ഒന്ന് അറിയട്ടെ, അവൾക്കും മനസ്സിലാവണം ഇവരുടെ സ്വഭാവം എപ്പോഴാ മാറുന്ന, ഓന്തിനേക്കാൾ അപ്പുറമാണെന്ന് അവരും തിരിച്ചറിയട്ടെ എന്നാ ഒരു ഇതോട് കൂടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ബെല്ലടിക്കാണ്. അപ്പോഴേക്കും രവിയാണ് വാതിൽ തുറക്കുന്നത്. അപ്പോൾ രവി ആഹാ അനു ഇതെന്തപ്പോ എല്ലാവരും കൂടിയിട്ട് പീതാംബരൻ സാറുണ്ടല്ലോ, എല എലക്ഷൻ്റെ കാര്യത്തിന് വേണ്ടി വന്നതാണോ, പിന്നെ അത് ചോദിക്കാനുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ അനുപമയെ കണ്ടുടനെ രവി പറയാണ്, എന്തായാലും നീയും ഇന്ദ്രനും ഒരുമിച്ചില്ല, അത് നന്നായി, നിന്റെ മകൻ കല്യാണം നടത്തി കൊടുക്കുന്ന ആ വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടു, അത് അടിപൊളി തന്നെ, കിടിലൻ തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഉടൻ തന്നെ അനുപമ ആ എന്തായാലും അതൊക്കെ നടന്നു, ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റായി ഇപ്പോൾ നേതാവായി നിൽക്കുന്നത് ഇപ്പോൾ അമ്മയാണ്. എന്ത് സുശീല ചേച്ചിയോ? ആഹാ എവിടെ, എന്നിട്ട് വന്നില്ലല്ലോ. അപ്പോഴേക്കും സുകുമാരിയുടെ പിറകിലോട്ട് ഇങ്ങനെ മാറി നിന്ന് സുശീല പതിയെ പതിയെ ഇങ്ങനെ മുന്നോട്ട് വരികയാണ് കേട്ടോ. ഇതെന്താ ഇതൊരു വല്ലാത്തൊരു അത്ഭുതം തന്നെയാണല്ലോ, എന്നിട്ട് എന്താ ചേച്ചി മുന്നിലോട്ട് വരാത്തത്, എന്താ സുശീല ആൻറ്റി നിങ്ങൾ മുന്നിലോട്ട് വരാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും കുഞ്ഞമ്മ അങ്ങോട്ടേക്ക് എത്തുക, എന്താ ഇതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. കുഞ്ഞമ്മ ഇത് കണ്ടോ, കുഞ്ഞമ്മയുടെ വേണ്ടപ്പെട്ട ആളാണ് ഇപ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് നിൽക്കുന്നത്, ഈ തെരഞ്ഞെടുക്കാൻ പോകുന്ന ഇലക്ഷനിൽ നിൽക്കുന്ന നേതാവ് ഇവരാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ കുഞ്ഞമ്മ എന്ത് സുശീലയോ, അതെന്താ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ലേ എന്ന് സുശീല ചോദിക്കുക. ഓ നീ നിന്നോ സുശീലെ, നീ നിൽക്കുന്നോണ്ട് യാതൊരു കുഴപ്പമില്ല, അതിനുള്ള നാക്കും കഴിവൊക്കെ നിനക്കുണ്ടല്ലോ എന്ന് പറഞ്ഞു ഓടടാ ഓട്ടോ ഓടാണ്. ഹർഷക്കുഞ്ഞ് ഞാനൊരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഹർഷയുടെ റൂമിലോട്ട് ചെല്ലണം. ഹർഷ വാ എന്ന് പറഞ്ഞ് ഹർഷയെ പെട്ടെന്ന് പിടിച്ചു കൊണ്ടുവരണം കേട്ടോ. ഹർഷയെ കാണുന്ന സുശീല ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം അല്ല നിങ്ങൾ തമ്മിലുള്ള വഴക്കൊക്കെ ഇപ്പൊ മാറിയോ എന്ന് രവി ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ തന്നെ സുശീല പറയണേ, ഏയ് ഇപ്പൊ ഞാനിവിടെ ഒരു വഴക്കൂല, അല്ല നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു, എന്തായാലും അനുപമ ഇനി ഇങ്ങനെ ഒരു വീഡിയോ കൊടുത്ത് നന്നായി സോഷ്യൽ മീഡിയയിൽ ഇട്ട ആ വീഡിയോ ഒക്കെ അടിപൊളിയാണ്, അവർക്ക് ഇന്റർവ്യൂ ഇങ്ങനെ തന്നെ കൊടുക്കേണ്ടത്. എന്തായാലും സുശീല സുശീലാൻ്റെ മാറിയെന്ന് ആലോ ആലോചിക്കാൻ എനിക്ക് എന്താടാ, എനിക്ക് മാറാൻ പറ്റില്ലേ, എൻ്റെ മകളോട് ഞാനൊരു തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, പല തെറ്റും ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഇവളെൻ്റെ മോളാണ്, ഇവള് കാരണമാണ് ഇപ്പം ഞാൻ നേതാവാൻ പോകുന്നത്, പഞ്ചായത്ത് പ്രസിഡന്റ് ആവാൻ പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഹർഷ മുന്നിലോട്ട് വരുന്നു കേട്ടോ. ഹർഷ ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ്. ഹർഷയെ കാണുന്ന സുശീല പതിയെ അനുപമയുടെ പിറകിലോട്ട് പോവാണ്. അതെന്താ നിങ്ങൾ പറഞ്ഞത് നിർത്തിയത് എന്ന് പീതാംബരൻ ചോദിക്കാണ്. ആ അത് തന്നെ പീതാംബരൻ സാറേ, ഒന്ന് ചോദിച്ചു നോക്കൂ എന്ന് രവി പറയാണ്. അപ്പോഴേക്കും പറഞ്ഞു കൊടുക്ക് ഇപ്പോഴത്തെ ഇലക്ഷന് നിൽക്കുന്നത് ആരാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ സുശീലയോട് ആവശ്യപ്പെടുമ്പോൾ സുശീല ഹർഷയെ കാണുമ്പോൾ പെട്ടെന്ന് പേടിച്ച് നിൽക്കുകയാണ്. ഈ പറയുന്ന ഹർഷയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഹർഷയുടെ മുഖമൊക്കെ അങ്ങനെ മാറി മറിയാണ്. കാരണം ഈ പറയുന്ന സുശീലയുടെ കൂടെ നിൽക്കുന്നത് അനുപമയാണല്ലോ. അപ്പൊ അനുപമയെ കുറിച്ച് വാനോളം പുകഴ്ത്തുന്ന ആ വാക്കുകൾ കേട്ടിട്ടാണല്ലോ വരുന്നത്. അങ്ങനെ ഈ സമയം പീതാംബരം പറയാണ്, ദേ ഈ അനുപമക്കാണ് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആവാനുള്ള ആ ഒരു ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ നിൽക്കാനുള്ള ഒരു തീരുമാനം ഇവൾക്കാണ് ഞങ്ങൾ മുന്നിലോട്ട് നീക്കിയത്. പക്ഷേ ഈ അനുപമയാണ് സുശീലയ്ക്ക് ഈ ഒരു ചാൻസ് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും വോട്ട് ചെയ്യണമെന്നൊക്കെ പീതാംബരൻ പറയുമ്പോൾ ഉടൻ തന്നെ ആ എന്റെ അനുമോളാണെന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ഹർഷ അങ്ങനെ തുറിച്ച് നോക്കാണ്. ആ സമയം ഹർഷ ഇങ്ങനെ തുറിച്ച് നോക്കുമ്പോൾ സുശീലക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ സുശീലയെ വിളിക്കാണ് ഹർഷ. അപ്പോൾ ഈ സമയം ഞാൻ പിന്നെ വരാം ഹർഷ, എനിക്കിപ്പോൾ നിൽക്കാൻ സമയമില്ല, അനുമോളെയും കൊണ്ട് ഞാൻ പെട്ടെന്ന് വോട്ടൊക്കെ ചോദിക്കട്ടെ ആളുകളോട് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ കുഞ്ഞമ്മ പറയാണ്, ഇതാണ് ഹർഷേ, നിന്നെ ആവശ്യം വരുമ്പോൾ അവളിവിടെ ഓടിയെത്തും. ഇപ്പോൾ കണ്ടില്ലേ, അവൾക്ക് അവൾക്ക് നിന്നെ കൊണ്ട് ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ നിന്നെ അവൾ തള്ളിക്കളഞ്ഞു. ഇപ്പം അനുപമയെ കൂടെ പിടിച്ചു. ഇനി ആ ഒരു ആവശ്യം നിറവേറിക്കഴിഞ്ഞാൽ പിന്നീട് നിന്റെ അരികിലോട്ട് വരും. അതാണ് അവളുടെ സ്വഭാവം. അത് തിരിച്ചറിയാനുള്ള കഴിവ് നിനക്കുണ്ടെങ്കിൽ നിനക്ക് നന്ന്, അല്ലെങ്കിൽ നിന്റെ കുടുംബജീവിതം അവൾ തകർക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രവി പറയണേ, എന്റെ കുഞ്ഞമ്മേ, ഇത്രയും പാഠങ്ങൾ പഠിച്ചിട്ടും അവൾക്ക് മനസ്സിലാവാത്ത അവളോടൊക്കെ എന്തിനാ സംസാരിക്കുന്നത്, നമുക്ക് നമ്മുടെ പണി നോക്കാം എന്നും പറഞ്ഞ് ആ അതും പറഞ്ഞത് ശരിയാണ് എന്നും പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ ഹർഷക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ് കേട്ടോ. സുശീലയുടെ ആ സ്വഭാവം ഒരിക്കലും ഹർഷക്ക് മുന്നോട്ട് ചിന്തിക്കാൻ തന്നെ പറ്റുന്നില്ല കേട്ടോ. കാരണം സുശീലയും അനുപമയും ഒരുമിക്കുന്നത് ഒരിക്കലും ഹർഷക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ എന്തായാലും ഇനി ഉണ്ടാവാൻ പോകുന്ന ഇതൊന്നല്ല, ഇതിനും അപ്പുറമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഒരിക്കലും മാറില്ല സുശീല കേട്ടോ. അതിപ്പോ എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കഴിഞ്ഞാൽ അറിയാവുന്നതേ ഉള്ളൂ.